ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു താത്ത നബീസുമ്മ അവിടെ പറഞ്ഞിട്ടൊരു താത്ത ടൂറ് പോയ കഥ കണ്ടി കേട്ടില്ലേ, കണ്ടില്ലേ? നിങ്ങളാരെങ്കിലും കണ്ട? ഞാനറിയില്ലൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആണ് കണ്ടത്. ഏതൊരു ഉസ്താദ് അതിനെപ്പറ്റി എന്താ റിയാക്ട് ചെയ്ത് അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു ഒരു വേറൊരാൾ ഒരു ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ ഒന്ന് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയിട്ട് പറയാട്ടോ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ സംസാര വിഷയം. ഒരു അമ്പത്തഞ്ച് വയസ്സായിട്ടുണ്ട് എന്നാണ് പറയണത്. ആളവിടെ മണാലിയിലോ എവിടെ പോയിട്ട് മഞ്ഞിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ട് മഞ്ഞ മഞ്ഞ് കട്ടകളൊക്കെ വാരി വെതറണൊക്കെ ഒരു ഫാത്തിമ വായോ ഖദീജ വായോ ഇവിടെ അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ആ ഒരു റീൽസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്താന്ന് തോന്നുന്നു, അറിയില്ല. ഞാൻ റിയാക്ഷൻ വീഡിയോയിൽ ഒരു സൈഡ് ഇങ്ങനെ അവർ കാണിച്ചപ്പോൾ കണ്ടതാണ്, അല്ലാതെ അത് ഒറിജിനൽ അതിൻ്റെ ഒറിജിനൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഏതോ ഒരു ഉസ്താദ് പറയണത് എന്താ വെച്ചാൽ, ഭർത്താവ് മരിച്ച സ്ത്രീയാണ് ദിക്കറും സലാത്തും ചൊല്ലിയിരിക്കണതിന് പകരം ടൂറ് പോയിട്ട് മഞ്ഞിൽ കിടന്നുരുണ്ട് കളിക്കാൻ പോയേക്കാണെന്നാണ് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞതിനെ പറ്റിയാണ് വേറെ ആൾ റിയാക്ഷൻ വീഡിയോ ഇട്ടേക്കണത്. അപ്പോൾ ആ ഒരു താത്താൻ്റെ കഥ എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സുള്ളപ്പോൾ ഭർത്താവ് മരിച്ചിക്കണ്, മൂന്ന് പെൺകുട്ടികളെയും കൊടുത്തിട്ടാണ് അയാൾ മരിച്ചു പോയിക്കണത്. എന്നിട്ട് ആ പെൺകുട്ടികളെ വളർത്തി വലുതാക്കി കല്യാണം കഴിച്ച് കൊടുക്കാൻ എന്തുമാത്രം ആ സ്ത്രീ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, എന്തെല്ലാം പണികളെടുത്തിട്ടുണ്ടാവും, എന്തെല്ലാം ജോലി എന്തെല്ലാം ജോലിക്ക് പോയിട്ടുണ്ടാവും, എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ടാവും, ആരുടെയൊക്കെ മുന്നിൽ പോയി കൈ നീട്ടിയിട്ടുണ്ടാവും, എത്ര ആൾക്കാരുടെ മുന്നിൽ മക്കളെ കെട്ടിക്കുന്ന ആ ഒരു സമയത്ത് സങ്കടം പറഞ്ഞ് കണ്ണീരൊഴിച്ചിട്ട് സഹായം മേടിച്ചിട്ടൊക്കെ ആയിരിക്കും അവരെന്നെ ആ മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ടാവുക. അവരെ പഠിപ്പിക്കാനും ഇതിനൊക്കെ ഒരുപാട് ആ താത്ത വേണമെങ്കിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സായി, ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ മക്കൾ തന്നെ അങ്ങോട്ട് കുറേ പൈസ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയേക്കല്ല, അവരെ മക്കൾ, പെൺകുട്ടികൾ, മരുമക്കൾ, പേരക്കുട്ടികളൊക്കെ കൂടിയിട്ടാണ് പോയേക്കണത്. അപ്പോൾ ആ മരുമക്കളും മക്കളും എത്ര ഒരു ഉമ്മാനെ കെയർ ചെയ്യണൊരു മക്കളായിണ്ട് ആയിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടാവുക. ഒപ്പം അത് ഒരു മകനാണെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, പണ്ടാറക്കം കൊണ്ട് കൊണ്ടുപോയി എന്ന് പറയുന്നു പറയുക. ഇതിപ്പം മരുമക്കൾ കൊണ്ട് പോകുമ്പോൾ അമ്മായിയമ്മനെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ലല്ലോ. മരുമക്കൾ അവർ ഭാര്യയും ഭർത്താവും മക്കളും കൂടിയിട്ട് അവർ സ്വകാര്യമായിട്ട് പോവേണ്ട ഒരു കാര്യം പോ അങ്ങനെയാണ് പോവുക. മറ്റുള്ളവർക്ക് ആണെങ്കിൽ അങ്ങനെയാണ് സംഭവിക്കുക. എന്തെന്ന് പിന്നെ അവരെന്താ പറയുക, ഇനിയിപ്പോൾ ഉമ്മമാർ പറയാണ് ഞങ്ങൾ എന്നെയും കൂടി കൊണ്ടുപോയില്ലല്ലോ നിങ്ങൾ പോകുമ്പോൾ എന്ന് പറയുമ്പോൾ അവർ ഏതൊരു മക്കളായാലും ചിലപ്പോൾ തിരിച്ചിങ്ങനെ പറയുക, എന്ത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും പോകുമ്പോൾ എങ്ങനെ നിങ്ങളെ കൊണ്ടുപോവുക, ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു പ്രൈവസി സ്വകാര്യത ഇല്ലേ എന്ന് ചോദിക്കുന്ന മക്കളാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള കാലത്ത് ആ ഉമ്മാനെ ആ മക്കൾ കൊണ്ടുപോയി തന്നെ എന്തൊരു ആ ഉമ്മാൻ്റെ ഭാഗ്യമല്ലേ അങ്ങനെ കൊണ്ടുപോയി തന്നെ. അപ്പോൾ ആ താത്താടെ ഒരു ആ താത്താടെ നല്ല പ്രായത്തിൽ ദിക്റും സലാത്തും ചൊല്ലിയിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമൊന്നും ആയിട്ടുണ്ടായിരുന്നുണ്ടാവില്ല. ആ ഒരു പ്രായത്തിൽ അധ്വാനിക്കാൻ പോകും, നല്ല കഠിനാധ്വാനം ചെയ്തിട്ട് തന്നെയാവും വേണമെങ്കിൽ ആ മക്കളെ തന്നെ വളർത്തിയിട്ടുണ്ടാവുക. നല്ല പ്രായത്തിലൊന്നും അത് ചെയ്യാനും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ എൻ്റെ മക്കൾ പോകുമ്പോൾ അതിൻ്റെ കൂടെ അവർ പോയി രണ്ട് ദിവസം മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്ത് വരുമ്പോഴത്തേനും ദിക്റും സലാത്തും ചൊല്ലി മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ദിക്റും സലാത്തും ചൊല്ലിയിട്ട് സ്വർഗത്തിലൊന്നും ഞാൻ പോവില്ല എന്ന് മൂപ്പരാളും വിചാരിച്ചിട്ടുണ്ടാവുക. താത്താക്ക് അങ്ങ അങ്ങനെയാവും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ മക്കൾ വളരണമെന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാരില്ലാണ്ടായാലും ഭർത്താക്കന്മാർ മരിച്ചാലും ഉപേക്ഷിച്ചാലും ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ട്. അതിപ്പോൾ ആരൊക്കെ സഹായിക്കാനുണ്ടെന്ന് പറഞ്ഞാലും ആ ഒറ്റക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയണത് ചെറുതായിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ അമ്പത്തഞ്ച് വയസ്സാണ് താത്താക്കെന്ന് പറയണത്. ആ അമ്പത്തഞ്ച് വയസ്സിൽ നിന്നിട്ട് പുറകോട്ട് നോക്കുമ്പോൾ പേടിപ്പെടുത്തുന്ന ഓർമ്മകളാവും ഉണ്ടാവുക. ഞാനിത്രയും ആ ദുരിതത്തിൽ കൂടെ ഇങ്ങോട്ട് കടന്നു വന്നല്ലോ എന്നുള്ള പിന്നിലോട്ട് നോക്കുമ്പോൾ ഭയം തോന്നുന്ന ആ ഒരു അത്രയും കഷ്ടത്തിലൂടെ കടന്നു വന്നിട്ടുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ചിലർക്ക് തന്നെ ചിലർക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡിപ്രഷനൊക്കെ വരാനും തന്നെ സാധ്യതയുണ്ട്. ഒരു ഭയപ്പാട്, എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് ഇത്രയും വലിച്ചിങ്ങോട്ട് എത്തി എന്ന് പറയുമ്പോൾ ഒരു ബേജ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു ഡിപ്രഷൻ പോലെ ഒരു ഭയം മനസ്സിൽ ഉണ്ടാവും. അപ്പോൾ അവരെ മക്കൾ പോകുമ്പോൾ ഉമ്മ പോരേന്ന് പറഞ്ഞ് കൊണ്ടുപോയല്ലോ, അതിന് തന്നെ ഹയറ്. കൊണ്ടുപോയ പിന്നെ ഉമ്മാക്കപ്പം അവിടെ വെയിറ്റ് പിടിച്ച് നിൽക്കേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഉമ്മ പോയിട്ടുണ്ടാവും. പോയ സ്ഥിതിക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടും ഉണ്ടാവും. അതിനിനിയിപ്പോൾ അതിൻ്റെ പേരിൽ സ്വർഗവും നരകവും ഒക്കെ അവർക്കാണ് സ്വർഗം ഇവർക്കാണ് നരകം എന്നൊന്നും പറയണ്ട. നരകം ആർക്കാണ് സ്വർഗം ആർക്കാണ്. അതിൻ്റെ ഒരു വീഡിയോസ് വേറെയും കണ്ട്, സലീം കുമാറിനെ പറ്റിയിട്ടൊരു സലീം കുമാർ എന്തോ പറഞ്ഞു എന്നിട്ടൊരു വീഡിയോസ് വേറെയും വന്നിട്ടുണ്ട് കേട്ടോ, വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് അതിൽ അതിൽ പറയുന്നുണ്ട് സ്വർഗം ഇന്ന ആൾക്കാണ് നരകം ഇന്ന ആൾക്കാണ്. അന്ന് ആ ഒരു ഉസ്താദ് ഇതേപോലെ ഒരു ഉസ്താദ് പറയുന്നുണ്ട് സ്വർഗം, അപ്പോൾ ആ സ്വർഗം അത് ഇന്ന ആൾക്കാർക്കാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവും, അത് അവർക്ക് തന്നെ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് അതിപ്പോൾ എന്താ പറയുക, വെള്ള വസ്ത്രം ഇട്ടവർക്കും കറുപ്പ് വസ്ത്രം ഇട്ടവർക്കും മാത്രമാണ് സ്വർഗം. പിന്നെ കളർ ഡ്രസ്സ് ഇട്ട് കഠിനാധ്വാനം ചെയ്തവർക്കൊന്നും സ്വർഗത്തിന് അവകാശമല്ല എന്നുള്ളതിലാണ് ഇപ്പോൾ സംസാരം അവിടെ കേട്ടത് കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറയല്ല, അവിടെ കേട്ടത് പറഞ്ഞാണ്. സ്വർഗ വെള്ള വസ്ത്രം ഇട്ടവർക്കും കറുപ്പ് വസ്ത്രം ഇട്ടവർക്കും എന്താണ് ജീവിത ഭാരങ്ങളില്ലാതെ ജീവിച്ചവർക്കും മാത്രമാണ് സ്വർഗം. പിന്നെ കളർ ഡ്രസ്സ് ഇട്ടവർക്കും കഠിന ഭാരങ്ങൾ സഹിച്ചിട്ട് കഠിനാധ്വാനികളായി ജീവിച്ചവർക്കൊന്നും സ്വർഗം കിട്ടൂല എന്നാണ് ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് പറയുമോ? ഒരു ഭർത്താവ് മുപ്പത് വയസ്സ് പ്രായം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ചെറുപ്പകാലം കുട്ടികളെ ഇന്നത്തെ മുപ്പത് വയസ്സുകാരൊക്കെ പിന്നെ എന്താ പറയുക, ലേസും പത്ത് രൂപയുടെ സിപ്പപ്പും ഇതൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് കളിച്ച് രസിച്ച് നടക്കുകയാണ് ഇപ്പോഴത്തെ മുപ്പത് വയസ്സുകാർ. അപ്പം ആ ഉമ്മയുടെ മുപ്പത് വയസ്സിൽ അങ്ങനത്തെ ഒരു പ്രായത്തിലാണ് ആ ഉമ്മ മൂന്ന് പെൺകുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ട് നടത്തിയെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിപ്പോൾ ഒന്ന് ടൂറ് പോയി. അതിപ്പോൾ എന്തത്ര വിഷമം, അതിൻ്റെ മക്കളല്ലേ കൊണ്ടുപോയത്, അതവർ അന്യാണുങ്ങളെ കൂടെ പോവേ അല്ലെങ്കിൽ തനിച്ച് പോവുക ഒന്നല്ലല്ലോ. അതിൻ്റെ മക്കളും അതിനെ നല്ല മരുമക്കളെ കിട്ടിയത് എന്ത് ഭാഗ്യമാവും. അതിൻ്റെ പെൺകുട്ടികളെ ഭർത്താക്കന്മാരൊക്കെ അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അമ്മായിയമ്മനെ കൂടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല മരുമക്കളായിട്ടല്ലേ. അപ്പം അതിനൊരു കുറ്റം കണ്ടുപിടിക്കുക. അങ്ങനത്തെ ഓരോ കാര്യങ്ങളല്ലേ ലോകത്ത് നടക്കണേ. അപ്പം ശരി എന്നാൽ, ഓക്കെ.